Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ക്വാർട്ടർലി എക്സാമിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ENGLISH സബ്ജക്റ്റിന്റെയാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം എക്സാമിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ടോട്ടൽ പത്ത് ആക്ടിവിറ്റീസ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ നമ്മുടെ activity one, colour the picture. എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ചിത്രം. നമുക്കൊരു പിക്ചർ തന്നിട്ട് അത് കളർ ചെയ്യാൻ പറയും. അപ്പൊ എക്സാമിനൊക്കെ പോണ സമയത്ത് കളറൊക്കെ കൊണ്ടുപോവുക. അപ്പൊ നമ്മളിവിടെ എന്ത് എന്താണോ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? To the park, car and bus go to the park. നമ്മുടെ കാറും ബസ്സും ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ആണ് അല്ലേ, ബസ്സും കാറും. അപ്പൊ നമ്മുടെ ബസ്സും കാറും കൂടെ പാർക്കിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഈ കാണുന്നത് പാർക്കാണ്. അപ്പൊ പാർക്കും അതുപോലെ തന്നെ ബസ്സും കാറിനൊക്കെ കളർ ചെയ്യണതാണ് ഒന്നാമത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഏതെങ്കിലും ഒരു പിക്ചർ ആയിരിക്കും തരിക. ആ ചിത്രം എന്ത് ചെയ്യുക? കളർ ചെയ്യുക. വൃത്തിയായിട്ട് പുറത്ത്, അതായത് ലൈനിന്റെ പുറത്തൊന്നും പോവാതെ അകത്ത് നല്ല വൃത്തിയായിട്ട് കളർ ചെയ്യുക. അപ്പൊ രണ്ടാമത്തെ ആക്ടിവിറ്റി ലിസൺ ആൻഡ് ഡ്രോ. അപ്പൊ കളറിങ് പോലെ തന്നെ വേറൊരു വേറൊരു ആക്ടിവിറ്റിയാണ് ഡ്രോ ചെയ്യാൻ പറയും, വരയ്ക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? Rill see a big mango big mango tree. നമ്മുടെ റില്ലാണിത്. റിൽ ഇങ്ങനെ പറന്ന് വരുമ്പോൾ ഒരു വലിയൊരു മാംഗോ ട്രീ കാണുകയാണ്. Listen to your teacher. അതിനുശേഷം നമ്മുടെ ടീച്ചർ എന്തൊക്കെ പറയുന്നു അത് നമ്മളിവിടെ ചെയ്യുക. അതായത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പറയുന്നതെന്ന് ടീച്ചർ പറയും. Colour the tree. Tree colour ചെയ്യുക. ഈ കാണുന്ന ട്രീ കണ്ടില്ലേ, മരം. ട്രീ എന്ന് വെച്ചാൽ എന്താ? മരം. മരം എന്ത് ചെയ്യുക? കളർ ചെയ്യുക. കളർ ചെയ്തിട്ട് കളർ ഇവിടെ കൊടുത്തിട്ടില്ല അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? കളർ കൊടുക്കണം. Draw five yellow mangoes on the tree. അപ്പൊ ഇവിടെ മരത്തില് മാംഗോ ട്രീ എന്ന് പറയുന്നുണ്ട്, പക്ഷെ മാംഗോ ഒന്നുമില്ല അല്ലെ? മാംഗോ എന്ന് വെച്ചാൽ എന്താ? മാമ്പഴം. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? നമ്മൾ നല്ല അഞ്ച് ഫൈവ് യെല്ലോ മാംഗോസ് ആണ് വരയ്ക്കേണ്ടത്. ഇവിടെ എണ്ണം പറയുന്നുണ്ട് അഞ്ചെണ്ണം. അപ്പൊ അഞ്ച് മാംഗോസ് വരയ്ക്കണം. Draw a swing in the tree. Swing swing എന്ന് വെച്ചാൽ എന്താ? ഊഞ്ഞാൽ. ഒരു ഊഞ്ഞാലും കൂടെ എന്ത് ചെയ്യുക? കൊമ്പില് വരയ്ക്കുക. ഊഞ്ഞാലും കൂടെ വരയ്ക്കണം. അപ്പൊ ഇതുപോലെയുള്ള ആക്ടിവിറ്റി എക്സാമിന് ഉണ്ടാവും. അതായത് ഇവിടെ കുറച്ച് എന്താണ് നമ്മൾ ആ ചിത്രത്തിൽ ചെയ്യേണ്ടതെന്നുള്ളത് കുറെ ഇൻസ്ട്രക്ഷൻ ആയിട്ട് നമ്മുടെ ടീച്ചർ പറഞ്ഞു തരും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? വരയ്ക്കണം, കളർ കൊടുക്കണം. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ആക്ടിവിറ്റി പോളീസ് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ പോളി പോളി പാരറ്റിന് എല്ലാ കൂട്ടർക്കും ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? പോളീനും പോളീനെയും പോളീന്റെ കുട്ടികളെ ചിക്സും അതുപോലെ നമ്മുടെ പോളിയുടെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അഥവാ ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? വേഗം നമ്മുടെ ക്ലാസ് എടുത്ത് കണ്ടു നോക്കുക. നമ്മുടെ യൂണിറ്റ് വണ്ണിന്റെയും ടൂവിന്റെയും ഒക്കെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സിനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ക്ലാസ് കണ്ടു നോക്കുക. അപ്പൊ നമ്മുടെ പോളിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ഇവിടെ നമ്മുടെ പോളിത്തത്ത ഉണ്ടല്ലോ. ഇവിടെ എന്ത് നമ്മൾ ചോദിച്ചിരിക്കുന്നത്? Who are Polly's friends? പോളിയുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? പോളി എന്ന് പറയുന്നത് നമ്മുടെ റില്ലും, നമ്മുടെ മൂന്നാം രണ്ടാമത്തെ യൂണിറ്റില് നമ്മുടെ റില്ലും ജില്ലും ഡില്ലും മൂന്ന് തത്തക്കുട്ടികളെ നമ്മൾ പരിചയപ്പെട്ടു അല്ലെ? അപ്പൊ ആ ആ തത്തക്കുട്ടികളുടെ അമ്മയാണ് പോളി. ഓക്കെ, അപ്പൊ പോളിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ആ ഫ്രണ്ട്സിന്റെ ചിത്രമാണ് ഇവിടെ ഡോട്ടഡ് ലൈൻസ് ആയിട്ട്, അത് കുത്തു കുത്തുകൾ കുത്തു കുത്തുമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? Trace dotted line. ഈ ഡോട്ടഡ് ലൈനിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? വരച്ച ശേഷം ഈ പിക്ചറിനൊക്കെ എന്ത് ചെയ്യുക? കളർ കൊടുക്കുക. അതിനുശേഷം പോളിയുടെ ഫ്രണ്ട്സിന്റെ മേലെ കണ്ടോ മൂന്ന് കോളം കാണുന്നില്ലേ? അവിടെ പോളിയുടെ ഫ്രണ്ട്സിന്റെ പേരുകളാണ് എഴുതേണ്ടത്. ഓക്കെ, ഏത് അനിമൽ ആണെന്നുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. നമ്മുടെ പോളിത്തത്ത ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, പോളിപ്പാരറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഇതാരാണ്? ഡക്ക് അല്ലെ, ഡക്ക്. അടുത്തത് റാബിറ്റ്. പിന്നെ അടുത്തത് മൂന്നാമത്തെ ആളാരാ? എലിഫന്റ്. അപ്പൊ പോളിയുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ഡക്ക്, റാബിറ്റ്, എലിഫന്റ് അല്ലെ. ഡക്ക് എന്ന് വെച്ചാൽ താറാവ്, റാബിറ്റ് എന്ന് വെച്ചാൽ എന്താ? മുയൽ. മുയലിനെയാണ് ENGLISH ഇൽ റാബിറ്റ് എന്ന് പറയുക. അതുപോലെ എലിഫന്റ് എല്ലാവർക്കും അറിയാലോ, ആന. അപ്പൊ പോളിയുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? Duck, rabbit, elephant. Okay, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ആക്ടിവിറ്റി. അടുത്തത് നാലാമത്തെ activity. On the way they meet some friends. What do they talk? അങ്ങനെ അവരെന്ത് ചെയ്യണം? പോളിയുടെ ഫ്രണ്ട്സ് വേറെ കുറച്ച് ആൾക്കാരെ മീറ്റ് ചെയ്തു, കുറച്ച് ആൾക്കാരെ കൂടെ കണ്ടു. ആരെയാണ് കാണുന്നത്? വേറെ കുറച്ച് അനിമൽസിനെ കാണുന്നത്. ഇവരൊക്കെ നമ്മൾ ഈ അനിമൽസിനൊക്കെ നമ്മൾ നമ്മുടെ പാഠങ്ങൾ രണ്ട് യൂണിറ്റിലായിട്ട് നമ്മൾ പഠിക്കുന്ന അനിമൽസ് തന്നെയാണ്. നിങ്ങൾ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഈ ഈ അനിമൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഈ മൂന്ന് അനിമൽസിനെ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ബസ്സും കാറും കൂടെ കൂട്ടിയിടിക്കുമ്പോൾ സൈഡിൽ കുറെ റോഡിന്റെ സൈഡിൽ കുറെ അനിമൽസ് ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, അവരാണിത്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ ചിത്രത്തിൽ ഏത് അനിമലാണിത്? ഈ അനിമലിന്റെ പേരെന്താണ്? നമ്മൾ ചിത്രം നോക്കി പറയാം, മലയാളത്തിൽ നിന്ന് പശു എന്ന് പറയും അല്ലേ? ENGLISH ഇൽ എന്താ പറയാ? കൗ. അപ്പൊ കൗ സ്വയം പരിചയപ്പെടുത്തുകയാണ്, സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യണം, പരിചയപ്പെടുത്തുക, ഞാൻ പശുവാണ്. എങ്ങനെയാണ് അത് ENGLISH ഇൽ സെന്റൻസ് ആയിട്ട് പറയുക? I am a cow. I am a cow. അടുത്ത ആളാരാണ്? ഇയാൾ എല്ലാവർക്കും അറിയാലോ അല്ലെ? കുരങ്ങൻ. നമ്മൾ എന്താ പറയാ ENGLISH ഇല്? നമ്മളിവിടെ എല്ലാത്തിന്റെ സ്പെല്ലിംഗ് ഇവിടെ എഴുതേണ്ട കറക്റ്റ് ആയിട്ടുള്ള ആൻസറിന്റെ സ്പെല്ലിംഗ് നമ്മളിവിടെ താഴെ ഒരു ബോക്സിൽ തന്നിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലത്തെ ചോദ്യങ്ങളും എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഫില്ലിംഗ് the blanks ആയിട്ടുണ്ടാവും. ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അത് ഓർഡറിലായിരിക്കില്ല. അതേ ഓർഡറിൽ എടുത്ത് എഴുതുകയല്ല ചെയ്യേണ്ടത്. എന്തായിരിക്കും? നമ്മൾ ഓർഡറിൽ ഇപ്പൊ കറക്റ്റ് ഡക്കാണ്, അപ്പൊ ഡക്ക് ഫസ്റ്റത്തെ വരി അങ്ങനെയല്ല എഴുതേണ്ടത്. ഇതിനിടയിൽ ആൻസർ ഉണ്ടാവും, ഈ കോളത്തിനകത്ത് ആൻസർ ഉണ്ടാവും. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള വേർഡ് കണ്ടെത്തിയിട്ട് എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ മങ്കിയാണ് നമുക്കറിയാം അല്ലെ? ഇവിടെ I am A എന്നിട്ടൊരു വര ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ഈ അനിമൽ ഏതാണെന്നുള്ള പേരാണ് എഴുതേണ്ടത്. അപ്പൊ ഇതിൽ നോക്കൂ, ഈ കോളത്തിൽ നോക്കിയിട്ട് ഇതിൽ എവിടെയാണ് മങ്കീന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ? എവിടെയാ മങ്കി? മങ്കീന്റെ ഫസ്റ്റ് ലെറ്റർ എന്താ? എം ആണ് അല്ലേ? എം. അടുത്ത അടുത്ത സ്പെല്ലിംഗ് എന്താ? ഒ. അടുത്തത് N. Monkey, K E Y, monkey അല്ലേ? അപ്പൊ മങ്കീന്റെ സ്പെല്ലിംഗ് കണ്ടെത്തി രണ്ടാമത് എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? മങ്കി എന്ന് എഴുതുക ഇതുപോലെ. അടുത്തത് ഇവിടെ ആരാ ഇരിക്കുന്നേ? ആയാമേ. ആയാമേ ആരാ? നമ്മള് ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്ന ആളാണ്. ആരാണ്? മൗസ് അല്ലേ? I am a mouse. ചിലപ്പോ റാറ്റ് ആയിരിക്കാം. അവിടെ എന്ത് എഴുതണം? റാറ്റ്, എലി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എലി നമ്മൾ റാറ്റ് എന്നല്ലേ പറയാ, rat. I am a mouse അല്ലെങ്കിൽ I am a rat. ഇവിടെ നമ്മൾ തന്നിരിക്കുന്നത് മൗസ് ആണ്, അപ്പൊ മൗസ് എന്ന് എഴുതുക. അടുത്തത് ഇതിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണ്. ഈ ഈ നാലാമത്തെ ആക്ടിവിറ്റിന്റെ ബാക്കിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അടുത്ത് നോക്കൂ, മൂന്ന് പാരറ്റ്സ് തന്നിട്ടുണ്ട് അല്ലേ? മൂന്ന് പാരറ്റ്സ് ആണ്. ഏതാണ് ഫസ്റ്റത്തെ പാരറ്റ് എന്താ പറയുന്നത്? അപ്പൊ ഈ ചിത്രം നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. ഇത് രണ്ടാമത്തെ യൂണിറ്റിലെ ക്യാരക്ടേഴ്സ് ആണ് ഇവരൊക്കെ. അപ്പൊ ഫസ്റ്റത്തെ ആൾ പറയണത് എന്താ? Hey, I am Rill, I have a red. അപ്പൊ ഇവ റില്ലാണ്, ഇത് റില്ലാണ്. അപ്പൊ നമ്മൾ റില്ലും ജില്ലും ഡില്ലും മൂന്ന് പോളിയുടെ മൂന്ന് കുട്ടികളുടെ പേരെന്തൊക്കെയാന്ന് പഠിച്ചത്? റില്ല്, ജില്ല്, ഡില്ല്. അപ്പൊ റിൽ ഇവർക്ക് മൂന്നാൾക്കും പ്രത്യേകതകളുണ്ട് അല്ലെ? ഓരോരോ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പൊ എന്താണ് റില്ലിന്റെ പ്രത്യേകത എന്താണ്? എല്ലാവരും രണ്ടാമത്തെ യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞതല്ലേ? രണ്ടാമത്തെ യൂണിറ്റിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തതല്ലേ? അല്ല, നമ്മൾ കറക്റ്റായി പറയുന്നുണ്ട് എന്താണ് ഓരോരുത്തരുടെയും പ്രത്യേകത എന്താന്ന് പറയുന്നുണ്ട്. അപ്പൊ റില്ലിന്റെ പ്രത്യേകത എന്താ? റില്ലിന് എന്തുണ്ട്? Red. I have a red. എന്താണ് ആൻസർ? അതെ, എന്ത് വലിയ കൊക്കുണ്ട് അല്ലേ? അതായത് ചുവന്ന വലിയ കൊക്കാണ്. I have A അല്ല, റില്ലിനുള്ളത് റിംഗ് ആണ്. കൊക്ക് ബിഗ് ആയിട്ടുള്ള പീക്കുള്ളത് ആർക്കാ? വലിയ കൊക്കുള്ളത് ആർക്കാണ്? അത് നമ്മുടെ ജില്ലിനാണ്. അപ്പൊ റില്ല് പറയാണ് I have a red ring. ഇവിടെ സ്പെല്ലിംഗ് ഉണ്ട്. റിംഗ് എന്ന് വെച്ചാൽ കഴുത്തിലൊരു വളയം പോലെ കണ്ടില്ലേ? അപ്പൊ റിംഗ് എന്നാണ് അതിനെ പറയുക. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? റിംഗ് എന്ന് എഴുതുക. അടുത്തത് I am Jill, I have a beak. അപ്പൊ ജില്ലിന് എന്താ ഉള്ളത്? വലിയ കൊക്കാണ് ഉള്ളത് അല്ലേ? അപ്പൊ കൊക്കിനെ പറയുന്നത് എന്താ? ബീക്ക് അല്ലേ? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ബീക്ക് എന്ന് എഴുതുക. അടുത്തത് I am Dill, I have. ഡില്ലിന്റെ പ്രത്യേകത എന്താ? ഡില്ലിന് നല്ല നീളൻ കാലുകളാണ് അല്ലേ? ബാക്കി നമ്മുടെ റില്ലിനെയും ജില്ലിനേക്കാളും നീളൻ കാലുകളാണ്. അപ്പൊ നീളം, നീളത്തിന് നമ്മൾ ENGLISH ഇൽ പറയാ ലോങ് എന്നാണ് പറയുക. ലോങ് എന്താ ലോങ്ങിന്റെ സ്പെല്ലിംഗ്? ലോങ്ങിന്റെ ഫസ്റ്റ് സ്പെല്ലിംഗ് എൽ ആണ്. അപ്പൊ ഇതിൽ എവിടെയാണ് ലോങ്? ഇതാ. അപ്പൊ ലോങ് എന്ന് ഇവിടെ എഴുതണം. അടുത്തത് I am A. അപ്പൊ I am എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ? ഞാൻ നമ്മുടെ പരിചയപ്പെടുത്തണം, ഡക്ക് പരിചയപ്പെടുക. ഈ ഈ ബേർഡിന്റെ പേര് ഡക്കാണ്. ഇവിടെ എന്ത് എഴുതണം? ഡക്ക് എന്ന് എഴുതുക. കണ്ടില്ലേ? അത് നമുക്ക് എന്ത് ചെയ്യണം? ഇതുപോലുള്ള നമ്മൾ സ്പെല്ലിങ്ങുകൾ, ചെറിയ ചെറിയ സ്പെല്ലിങ്ങുകളൊക്കെ പഠിച്ചു വെക്കണം. ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതുപോലെ കോളം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്തെഴുതാൻ സ്പെല്ലിംഗ് അറിയണം, ഏതാണ് സ്പെല്ലിംഗ് എന്ന് അല്ലേ? അടുത്തത് നാല് നാലാമത്തെ ആക്ടിവിറ്റി കഴിഞ്ഞു. അഞ്ചാമത്തെ ആക്ടിവിറ്റി who said, ആര് പറഞ്ഞു? Read the sentences below and tick in the right box. ഇവിടെ ഓരോ ചോദ്യത്തിനും മൂന്ന് ആൻസർ, മൂന്ന് ഓപ്ഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആരാ ഏതാണ് ശരിയായ ഉത്തരം, അതെന്ത് ചെയ്യണം? ടിക്ക് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓരോ നമ്മുടെ രണ്ട് യൂണിറ്റിലുമായി നമ്മൾ പഠിക്കുന്ന പഠിച്ച കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് അല്ലേ? നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിലാണെങ്കിൽ ആരാണ്? നമ്മുടെ ബസ്സും കാറും അതേപോലെ നമ്മുടെ പോലീസ് ഓഫീസർ ഉണ്ട്. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലാണെങ്കിലോ പോളി, പോളിയുടെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ അത് അതാണ് ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞത്, കഥാപാത്രങ്ങൾ. അപ്പൊ അവരൊക്കെ എന്താണ് ഓരോരോ ഡയലോഗുകൾ പറയുന്നുണ്ട് അല്ലേ? ഓരോരോ ഓരോ അവർ സംസാരിക്കുന്ന ഓരോ ഡയലോഗ് തന്നിട്ടുണ്ട്, നമ്മുടെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. അപ്പൊ അത് ആരാണ് പറയുന്നതെന്നാണ് ഈ ചോദ്യം. Who said? ഒന്നാമത്തെ A question, I have a horn, honk honk horn. ഇത് പറഞ്ഞത് ആരാണ് പറഞ്ഞത്? കാറാണോ ബസ്സാണോ ട്രെയിൻ ആണോ പറഞ്ഞത്? ആരാ പറഞ്ഞത്? കാറാണോ? I have a horn honk honk horn എന്ന് പറഞ്ഞത് അല്ല, കാറല്ല പറഞ്ഞത്. ആരാ പറഞ്ഞത്? നമ്മുടെ ബ്ലൂ ബസ് ആണ് പറഞ്ഞത് അല്ലേ? ഹോങ് ഹോങ് ബസ്, നമ്മുടെ ബസ്സാണ് പറയുന്നത് I have A horn എന്ന് പറയുന്നത്. അടുത്തത് B question, I have lights white white lights. എനിക്ക് ലൈറ്റ്സ് ഉണ്ട്, വൈറ്റ് വൈറ്റ് ലൈറ്റ്സ്. ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു പറഞ്ഞത്? ബസ്സാണോ കാറാണോ ട്രെയിൻ ആണോ? നമ്മുടെ റെഡ് കാർ, കാറാണ് പറഞ്ഞത്. അടുത്തത് here is your horn, ഇതാ നിന്റെ ഹോൺ. നമ്മുടെ കാറും ബസ്സൊക്കെ കൂട്ടിയിടിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ ബ്ലൂ കാറും റെഡ് കാറും കൂട്ടിയിടിച്ചു. അങ്ങനെ അവരുടെ ഒരാളുടെ ലൈറ്റും പോയി, ഒരാളുടെ എന്തും പോയി, ഹോണും പോയി അല്ലേ? അപ്പൊ അതെന്ത് ചെയ്തു? അത് കണ്ടു നിന്ന വേറെ കുറച്ച് അനിമൽസ് റോഡ് സൈഡിൽ കണ്ടു നിൽക്കുന്നില്ലേ? നമ്മുടെ കൗവും മങ്കിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആരാണ് അവരെ ഹെൽപ്പ് ചെയ്തു? കാറിനെയും ബസ്സിനെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബസ്സിന്റെ ഹോൺ തെറിച്ചു പോയപ്പോ അത് എടുത്ത് തിരിച്ച് വെച്ചു കൊടുക്കണം. Here is your horn എന്ന് പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ് ഹെൽപ്പ് ചെയ്തത് എന്നാണ് ഇവിടെ ചോദ്യം. Here is your horn, ആരാ ആരാ അങ്ങനെ പറഞ്ഞത്? മങ്കിയാണ് പറയുന്നത് അല്ലെ? ഹോൺ തിരിച്ചു വെച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തത് do not repeat it എന്ന് പറയുന്നത് ആരാ? Do not repeat it എന്ന് പറയുന്നത് പോലീസ് ഓഫീസർ ആണോ, കൗ ആണോ, ട്രെയിൻ ആണോ പറയുന്നത്? പോലീസ് ഓഫീസർ ആണ് പറയുന്നത്. ഇത് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റില് ട്രാഫിക് പോലീസ് ആയിട്ട് നിൽക്കുന്ന ഒരു അനിമൽ ഉണ്ട് അല്ലെ? ആ പോലീസ് ഓഫീസർ ആണ് do not repeat it, ഇത് ആവർത്തിക്കരുതെന്ന് പറയുന്നത്. ഈ question, I have a big beak, എനിക്ക് വലിയ കൊക്കുകളുണ്ട് എന്ന് പറയുന്നത് ആരാ പറഞ്ഞത്? ജില്ലാണോ, റില്ലാണോ, ഡില്ലാണോ? ജിൽ. അപ്പൊ ജില്ലിന്റെ കോളം എന്ത് ചെയ്യാ? ടിക്ക് ചെയ്യുക. I have a red ring, എനിക്ക് റെഡ് റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞതോ? റെഡ് റിംഗ്, ചുവന്ന വളയം കഴുത്തിലുള്ളത് ആർക്കായിരുന്നു? ജില്ലിനാണോ, റില്ലിനാണോ, ഡില്ലിനാണോ? റിൽ. അപ്പൊ റില്ലിന്റെ കോളം ടിക്ക് ചെയ്യുക. മനസ്സിലായല്ലോ? Who said. അപ്പൊ ഓരോ നമ്മൾ പാഠത്തിൽ നമ്മൾ പഠിച്ച ഓരോ ഡയലോഗുകളാണ്, അത് ആരാണ് പറഞ്ഞതെന്നാണ് ഇവിടെ ചോദ്യം. ഓക്കെ, അപ്പൊ ആ കറക്റ്റ് ആൻസർ നമ്മൾ എന്ത് ചെയ്തു? ടിക്ക് ചെയ്യുക. അടുത്തത് activity six. Activity six conversation ആണ്. കോൺവെർസേഷൻ എന്ന് വെച്ചാൽ സംഭാഷണം എന്നാണ് നമ്മൾ മലയാളത്തിൽ കോൺവെർസേഷനെ പറയുക. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ സ്പെല്ലിങ്ങുകളൊക്കെ നമുക്ക് അറിയാം. നമ്മൾ പാഠം പഠിക്കുന്ന സമയത്ത് തന്നെ, നമ്മൾ യൂണിറ്റുകൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സിൽ ഓരോ സ്പെല്ലിംഗ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ലേ? ഓരോ ചെറിയ ചെറിയ വേർഡ്സിന്റെ സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ? അത് വെച്ച് തന്നെയാണ് ഇവിടെ ഫില്ല് ചെയ്യുന്നത്, എഴുതേണ്ടതും. Complete the conversation. Conversation complete ചെയ്യൂ. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്ന വെഹിക്കിൾസ് ഏതൊക്കെയാന്ന് പറഞ്ഞേ? ഏതൊക്കെയാണ്? നമ്മുടെ ബസ്സും അതേപോലെ നമ്മുടെ ആക്ടിവിറ്റി ബുക്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? ഈ വെഹിക്കിൾ ഏതാന്നുള്ളത് നമ്മുടെ ബിഹൈവ് ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചതല്ലേ, കണ്ടതല്ലേ? ഈ ഈ വെഹിക്കിളിനെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇത് എയ്റോപ്ലെയിൻ ആണ്, എയ്റോപ്ലെയിൻ. ഓക്കെ, അപ്പൊ നമ്മള് ബസ്സും എയ്റോപ്ലെയിനും തമ്മിൽ കോൺവെർസേഷൻ ആണ്. അപ്പൊ ഇവിടെ ബസ് ആദ്യം ഇൻട്രോ സ്വയം പരിചയപ്പെടുത്തുകയാണ്. ഹായ് I am A. അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ ആക്ടി ആക്ടിവിറ്റി നമ്മൾ ചെയ്ത് പറഞ്ഞു I am A നമ്മൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ് അല്ലേ? നമ്മൾ നമ്മുടെ പേര് പറയുകയാണ് ചെയ്യുന്നത്. I am A എന്താണ് ഇത്? ആരാണ്? ബസ്. അപ്പൊ ബസ്സിന്റെ സ്പെല്ലിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓർഡറിലായിരിക്കില്ല കൊടുക്കുക. അതിൽ ഏതാണ് ബസ്സിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആയിട്ട് കണ്ടെത്തി എഴുതണം. ഓക്കെ, ബസ്സിന്റെ സ്പെല്ലിംഗ് എല്ലാവർക്കും അറിയാലോ.
എന്താ ബസ്സിന്റെ സ്പെല്ലിംഗ്? ബി യു എസ് അല്ലേ? B U S bus. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ബസ് എന്ന് എഴുതുക. I am a bus. അപ്പൊ അടുത്ത അടുത്ത ആൾ എന്ത് പറയും? എയ്റോപ്ലെയിൻ എന്ത് പറയും? I am an I am an aeroplane. I am an aeroplane എന്നിവിടെ എഴുതുക. അടുത്തത് അപ്പൊ ബസ് പറയാണ് I have. ഇവിടുത്തെ ആൻസേഴ്സ് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കി ഇവിടെ എഴുതണം. I have ബസ്സിനുള്ള ഒരു സംഭവത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഇവിടെ ആൻസേഴ്സ് നോക്കുക. വിങ്സ്, നമ്മൾ എയ്റോപ്ലെയിൻ എഴുതി, ബസ് എഴുതി, ബാക്കിയുള്ളത് എന്താ? വിങ്സ്, വീൽസ്, കാർ ആണ് ഉള്ളത് അല്ലേ? അപ്പൊ ഇതിൽ ഏതാണ് നമ്മുടെ ബസ്സിനുള്ളത്? എന്താ? വിങ്സ് ആണോ? വിങ്സ് വെച്ചാൽ ചിറകുകളാണോ? അല്ല. പിന്നുള്ളത് കാർ. കാർ എന്ന് വെച്ചാൽ വേറൊരു വെഹിക്കിളിന്റെ പേരാണ്, വാഹനത്തിന്റെ പേര് അല്ലേ? അടുത്ത അപ്പം അടുത്ത ഏതായിരിക്കും? വീൽസ്. വീൽസ് എന്ന് വെച്ചാൽ ചക്രങ്ങൾ. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? വീൽസ് എന്ന് എഴുതുക. I have wheels പറഞ്ഞാൽ എനിക്ക് ചക്രങ്ങളുണ്ട്. അപ്പൊ എയ്റോപ്ലെയിൻ എന്ത് പറയും? എയ്റോപ്ലെയിൻ ഉള്ള കാര്യം പറയണം അല്ലേ? അതായത് I have എന്തായിരിക്കും? I have wings. I have wings. Okay, I have wings ആരാ പറയാ? എയ്റോപ്ലെയിൻ ആണ് പറയുന്നത്. Okay, next activity seven, add more lines. Add more lines എന്നുള്ളത് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? വരികൾ കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ വിട്ടുപോയ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ അതിനുള്ള വേർഡ്സ് നമുക്ക് ഇവിടെ സൈഡിൽ ഇങ്ങനെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. Look at the picture and add more lines. അപ്പൊ ചിത്രം നോക്കിയിട്ട് കുറച്ചുകൂടി വരികൾ കൂട്ടിച്ചേർക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, വരികൾ വായിച്ചു നോക്കാം. Bus bus bus, blue blue bus. അപ്പൊ അടുത്ത വരി എന്തായിരിക്കും? ഇവിടെ കാർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്താ എഴുതുക? Car car car. എന്ത് കളർ കാറാണ്? ഇവിടെ നമ്മുടെ സ്പെല്ലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ബിഗ്, സ്മോൾ. ഏത് കളർ കാറാണിത്? റെഡ് അല്ലേ? അപ്പൊ എന്ത് എഴുതണം? Red red car. അതായത് ഇവിടെയുള്ള വരികൾ പോലെ തന്നെ വേണം എഴുതണമെങ്കിൽ. ഇവിടെ red red blue blue two times എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ റെഡും റെഡും നമ്മൾ ടു ടൈംസ് എഴുതണം, രണ്ട് തവണ എഴുതണം. Red red car. അടുത്ത വരി bus bus bus, bus is big. അപ്പൊ കാറിന്റെ നമ്മൾ എന്ത് എഴുതും? Car car car, car is small. കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മൾ വരികൾ കൂട്ടിച്ചേർക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ചില വരികൾ അതേപോലെ തന്നെ റിപ്പീറ്റ് ആയിട്ട് നമ്മൾ എഴുതണം. ബാക്കിയുള്ളത് എന്ത് എഴുതാനുള്ള ഹെൽപ്പിംഗ് ബോക്സ് ഇവിടെ തന്നിട്ടുണ്ടാവും, ഒരു ഹെൽപ്പ് ബോക്സ് തന്നിട്ടുണ്ടാവും. അതിൽ ക്ലൂസ് ഒക്കെ ഉണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മൾ സ്പെല്ലിംഗ് അറിയില്ലെങ്കിലും ഇവിടെ നോക്കി നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അടുത്തത് activity eight, fill in the blanks. Fill in the blanks, blanks fill ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ fill in the blanks with correct words or picture. അതായത് ഒന്നെങ്കിൽ ചില പിക്ചർ ഇല്ലാത്തടത്ത് പിക്ചർ ആയിരിക്കും വരയ്ക്കേണ്ടത്, അതല്ല വിട്ടുപോയത് വേർഡ് ആണെങ്കിൽ വേർഡ് എഴുതുക. അപ്പൊ ഇവിടെ ബട്ടർഫ്ലൈ, ആ ബട്ടർഫ്ലൈ എന്നുള്ള വേർഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ട് ബട്ടർഫ്ലൈന്റെ ഒരു ചിത്രം വരയ്ക്കുക. ഓക്കെ, ഇതാണ്ടോ ഇതുപോലെ വരച്ചു. അടുത്ത എഗ്, എഗ് എന്നുള്ള വേർഡ് അല്ലേ? അപ്പൊ എഗ് എന്ന് വെച്ചാൽ എന്താ? ബട്ടർഫ്ലൈ എന്ന് വെച്ചാൽ പൂമ്പാറ്റ എന്നാണ് അതിന് മലയാളത്തിൽ പറയുക. എഗ് എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ പഠിച്ചത്? എഗ് എന്ന് വെച്ചാൽ മുട്ട. മുട്ടനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? എഗ് എന്ന് ENGLISH ഇൽ പറയുക. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഒരു എഗ്ഗിന്റെ ചിത്രം വരയ്ക്കുക ഇതുപോലെ. പിന്നെ ഇത് ഇയാളെ അറിയാലോ, ഈ ബേർഡ് ഏത് ബേർഡാണ്?
ഹെൻ അല്ലെ? ഹെൻ. അപ്പൊ ഇവിടെ ഹെൻ എന്ന് എഴുതുക. അടുത്തത് ഗ്രേപ്സ്. ഗ്രേപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ഗ്രേപ്സിന്റെ ചിത്രം വരയ്ക്കുക. നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ആക്ടിവിറ്റി ബുക്കിൽ നമ്മൾ പഠിച്ചു കുറെ ഫ്രൂട്ട്സിന്റെ പേരൊക്കെ പഠിച്ചതല്ലേ? അപ്പൊ ഇവിടെ ഗ്രേപ്സ് എന്നുള്ള ചിത്രം വരയ്ക്കുക. Next activity nine, match the following ആണ്. Look at the pictures, match them with their food using lines. അതായത് ലൈൻസ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക? മാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. കുറച്ച് അനിമൽസ് നമ്മുടെ നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ച കുറച്ച് അനിമൽസിന്റെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ അനിമൽസ് കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് ആണ്, ഭക്ഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ cow, monkey, rabbit, duck, cat. Cow പറഞ്ഞാൽ പശു, മങ്കി കുരങ്ങൻ, റാബിറ്റ് മുയല്, ഡക്ക് താറാവ്, കാറ്റ് പൂച്ച. ആ ആ അനിമൽസ് കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് ആണ് അടുത്ത അടുത്ത വരിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യണം. ഇവിടെ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഉള്ളതെന്ന് ആദ്യം പറയാം. ക്യാരറ്റ് ആണിത്, ക്യാരറ്റ്. പിന്നെ ഇത് ഗ്രാസ് ആണ്, പുല്ലാണ്, പുല്ല്. പിന്നെ ഇത് ബനാന, ബനാന എന്ന് വെച്ചാൽ പഴം. പിന്നെ ഇത് ഫിഷ്, മീനാണ്. അടുത്തത് നമ്മുടെ വേം, വേം എന്ന് വെച്ചാൽ പുഴു. ഓക്കെ, പിന്നെ നമുക്ക് കറക്റ്റ് മാച്ച് ചെയ്യാം. ഫസ്റ്റ് കൗ ആണ്. കൗ ഇതിൽ ഏതാണ് കഴിക്കുക? ഗ്രാസ് ആണ് അല്ലെ? ഗ്രാസ് ആണ് കഴിക്കുക. Monkey banana, rabbit carrot, duck worm പുഴു, കാറ്റ് ഫിഷ്. ഓക്കെ, ഇത് മാച്ച് the following question ആണ്, activity nine. Next activity, activity ten, നമ്മുടെ ലാസ്റ്റ് ആക്ടിവിറ്റി ആണ്, പത്താമത്തെ activity. Fine morning. Polly's friends gathered under the tree. അപ്പൊ പോളിയുടെ കൂട്ടുകാര് ഒരു മരത്തിന്റെ അടിയിൽ കൂടി നിൽക്കുകയാണ്. Can you identify them? നിങ്ങൾക്ക് അവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ലേ? തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? Choose the correct words from the box and write in proper place. ഇവിടെ ഒരു ബോക്സിൽ അവരുടെ പേരുകൾ തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആ പേരുകൾ എടുത്തിട്ട് എന്ത് ചെയ്യണം? ഇവിടേക്ക് എടുത്ത് എഴുതുക. സ്പെല്ലിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് നോക്കാം ആരൊക്കെയാണ്. ആദ്യത്തെ പേര് എലിഫന്റ് ആണ്. ഇതിൽ എവിടെ എലിഫന്റ് കാണുന്നു? ഇതാ നമ്മുടെ എലിഫന്റ് ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ എലിഫന്റ് താഴെ ഒരു കോളം കണ്ടില്ലേ? അവിടെ എന്ത് ചെയ്യുക? എലിഫന്റ് എന്ന് എഴുതുക. അടുത്തത് sun. Sun, S U N, sun എന്ന് വെച്ചാൽ ആരാ? സൂര്യൻ. സൂര്യനെയാണ് നമ്മൾ സൺ എന്ന് പറയുക. ഇതാണ്ടോ സൂര്യൻ ഉദിച്ചു നിൽക്കണു അല്ലേ? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? സൺ എന്ന് എഴുതുക. അടുത്തത് ഡക്ക്. ഡക്ക് എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിരുന്നു. ഏത് ബേർഡാണ് ഡക്ക് എന്ന് വെച്ചാ? നമ്മുടെ കോഴിയാണോ താറാവാണോ? താറാവിനെയാണ് ഡക്ക് എന്ന് പറയുക. ഇവിടെ ഡക്കിന്റെ ചിത്രം കാണുന്നില്ലേ? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ഡക്ക് എന്ന് എഴുതണം. അടുത്തത് റാബിറ്റ്. റാബിറ്റിന്റെ ചിത്രം എവിടെ? ഇതാ അവിടെ റാബിറ്റ് ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ എന്ത് എഴുതുക? റാബിറ്റ് എന്ന് എഴുതുക. ലാസ്റ്റ് വേർഡ് എന്താ? ട്രീ ആണ്. ട്രീ എന്ന് വെച്ചാൽ എന്താ? മരം. മരത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക ENGLISH ഇൽ? ട്രീ എന്ന് പറയുക. ട്രീ. ഇപ്പൊ നമ്മൾ രണ്ട് പുതിയ വേർഡ്സ് സണ്ണും ട്രീയും ആണ്. ട്രീ എന്ന് വെച്ചാൽ മരം, അതുപോലെ സൂര്യനെയാണ് സൺ എന്ന് പറയുക. ബാക്കി നമ്മുടെ പോളിയുടെ മൂന്ന് ഫ്രണ്ട്സും ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? പോളിയുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഡക്ക്, അതേപോലെ റാബിറ്റ്, പിന്നെ ആരാ? എലിഫന്റ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ പത്ത് ആക്ടിവിറ്റീസ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പത്ത് ആക്ടിവിറ്റീസ് മനസ്സിലായല്ലോ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? എല്ലാ ആക്ടിവിറ്റീസും ചെയ്തു നോക്കുക, ക്ലാസ്സുകൾ എടുത്ത് കണ്ടു നോക്കുക. അതേപോലെ നമ്മുടെ ആക്ടിവിറ്റി ബുക്കിന്റെ ക്ലാസ്സുകളും ബിഹൈവ് ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ്സുകളും കണ്ടു നോക്കുക, അത് ചെയ്തു നോക്കുക, എന്ന് നമ്മൾ ചെയ്തു നോക്കുക. അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റ് ക്ലാസ്സുകളൊക്കെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. എല്ലാ എല്ലാ ക്ലാസ്സുകളും എല്ലാ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകളിലും യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടർക്കും ഇഷ്ടമായല്ലോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാ കൂട്ടുകാരും നന്നായി എക്സാം എഴുതുക. All the best. Thank you.